നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നടുക്കുന്ന ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. അതായത് ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്നും അപ്രതീക്ഷിതമായിട്ട് ജഗ്ദീപ് ധൻഖർ രാജിവെച്ചു. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് രാജിയെങ്കിലും ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ കുറ്റവിചാരണ ചെയ്യാനുള്ള പ്രമേയ നോട്ടീസ് രാജ്യസഭയിൽ സ്വീകരിച്ചിരുന്നു. ഇതിനെ ചൊല്ലി കേന്ദ്ര സർക്കാരുമായുണ്ടായ തർക്കം അതാണ് അദ്ദേഹത്തെ രാജിയിലേക്ക് നയിച്ചത് എന്ന തരത്തിലാണ് ഈ പ്രാഥമിക സൂചനകൾ കിട്ടുന്നത്. അതായത് പെട്ടെന്നൊരു രാജി അതെന്തിനായിരുന്നു എന്ന ചോദ്യമാണ് നിലവിൽ ശക്തമാകുന്നത്. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരുമായി ഈ വിഷയത്തിലുണ്ടായ ഒരു തർക്കമാണോ അദ്ദേഹത്തെ രാജി എന്ന തീരുമാനത്തിലേക്ക് വേഗത്തിൽ നയിച്ചത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നായിരുന്നു നോട്ടീസ് കിട്ടിയത്. അറുപത്തിമൂന്ന് അംഗങ്ങൾ ഒപ്പുവെച്ചിട്ടുണ്ട്. അതേ വിഷയത്തിൽ പ്രമേയ നോട്ടീസ് ലോക്സഭയിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ രണ്ട് സഭാധ്യക്ഷരും ചേർന്നാണ് തുടർ നടപടി തീരുമാനിക്കേണ്ടതെന്നുമാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് നാലിന് ശേഷം ജഗ്ദീപ് ധൻഖർ പറഞ്ഞത്. ഒൻപത് മണി കഴിഞ്ഞ് രാജിപ്രഖ്യാപനവും വന്നു. ഈ അഞ്ച് മണിക്കൂറിനിടെ എന്താണ് സംഭവിച്ചത് എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. ഈ പ്രമേയ നോട്ടീസ് ഭരണപ്രതിപക്ഷ അംഗങ്ങളുടെ ഒപ്പോടെയുള്ളതായിരുന്നു. പക്ഷേ രാജ്യസഭയിൽ പ്രതിപക്ഷത്തിൻ്റേത് മാത്രമായുള്ള നോട്ടീസാണ് കിട്ടിയത്. അത്തരമൊരു നീക്കം പ്രോത്സാഹിപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന് താല്പര്യമില്ലായിരുന്നു. അതിലൊരു നീരസം കേന്ദ്ര സർക്കാർ പ്രകടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ അത് വകവയ്ക്കാൻ സഭാധ്യക്ഷൻ തയ്യാറായില്ല എന്നതടക്കമുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. പ്രമേയ നോട്ടീസ് ഇരു സഭകളും കിട്ടിയാൽ ബാധകമാക്കുന്ന ചട്ടങ്ങൾ ഉൾപ്പെടെ വിശദീകരിച്ച് രാജ്യസഭയിലെ നോട്ടീസിലും നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. രാജ്യസഭയിലെ ഇന്നലത്തെ നടപടി ധൻഖർ ഉപരാഷ്ട്രപതി പദത്തിനുമേൽ സ്വയം അടിച്ച അവസാനത്തെ ആണി എന്നാണ് ബി ജെ പി വൃത്തങ്ങളിൽ നിന്ന് വരുന്ന ഒരു പ്രതികരണം. ജുഡീഷ്യറിക്കെതിരെ തലങ്ങും വിലങ്ങുമുള്ള വിമർശനം ശക്തമാവുന്നുണ്ട്. ഗുസ്തിക്കാരുടെയും കർഷകരുടെയും സമരങ്ങളിൽ സർക്കാരിനെതിരെയുള്ള വിമർശനം തുടങ്ങിയവയിലൂടെ ധൻഖർ ഭരണ നേതൃത്വത്തിന്റെ അപ്രീതി സ്വന്തമാക്കിയിരുന്നു. ഇതെല്ലാം അദ്ദേഹത്തിന്റെ ഈ ഒരു രാജിയിലേക്ക് നയിച്ചോ എന്ന ചോദ്യം നിലവിൽ ശക്തമാവുന്നുണ്ട്. പക്ഷേ സർക്കാരിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് രാജ്യസഭയിൽ. പക്ഷപാതി എന്ന് പ്രതിപക്ഷ വിമർശനം പലപ്പോഴും അദ്ദേഹം നേരിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബറിൽ ജഗ്ദീപ് ധൻഖറെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കാൻ ഇന്ത്യ സഖ്യത്തിലെ അറുപത് അംഗങ്ങൾ രാജ്യസഭയിൽ നോട്ടീസ് നൽകുന്ന രീതിയിൽ വരെ കാര്യങ്ങൾ എത്തിയതാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള രാജി ഈ ഒരു രാഷ്ട്രീയത്തിൽ വലിയൊരു കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. രാജി രാഷ്ട്രപതി സ്വീകരിക്കുന്നതോടെയാണ് പ്രാബല്യത്തിലാവേണ്ടത്. പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങളാലുള്ള രാജിക്ക് ഉടനടി പ്രാബല്യമെന്ന് കത്തിന്റെ ആദ്യ വാചകത്തിൽ തന്നെ ധൻഖർ എടുത്തു പറയുന്നുണ്ട്. പക്ഷെ ഉപരാഷ്ട്രപതി രാജിവെച്ചാലുള്ള ഒഴിവ് താൽക്കാലികമായി നികത്താൻ എന്താണ് ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ ഭരണഘടനയിൽ ഒരു വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ ഉപരാഷ്ട്രപതിയുടെ ചുമതല ഉടനെ ആർക്കെങ്കിലും നൽകുക എന്ന വിഷയം, അല്ലെങ്കിൽ ആ ഒരു സ്ഥാനം കുറച്ചു കാലം ഒഴിഞ്ഞു കിടന്നാലും അവിടെ മറ്റൊരാൾ വരുന്നത് വരെ ആ ഒരു സ്ഥാനം ആര് കൈകാര്യം ചെയ്യും എന്ന കാര്യത്തിലും ഒരാവശ്യവും ഇവിടെ വരുന്നില്ല. രാജ്യസഭാ അധ്യക്ഷൻ എന്ന പദവിയിലെ ഒഴിവിന്റെ കാര്യം അങ്ങനെയല്ല. ഒന്നുകിൽ ഉപാധ്യക്ഷന് അല്ലെങ്കിൽ സഭയിലെ ഏതെങ്കിലും അംഗത്തിന് അധ്യക്ഷ ചുമതല നൽകുന്നതായി രാഷ്ട്രപതി വ്യക്തമാക്കണം. എന്തായാലും കഴിഞ്ഞ ദിവസം വൈകുന്നേരം വരെ സഭ നിയന്ത്രിച്ചയാളാണ് പെട്ടെന്ന് ആരോഗ്യ പ്രശ്നം പറഞ്ഞ് രാജിവെച്ചത്. ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നു. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന് പറയാനാകില്ല, കാരണം പ്രായമായ മനുഷ്യനാണ്, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ട്. പക്ഷെ അതിൻ്റെ മറവിൽ പെട്ടെന്നൊരു രാജി എന്തിനാണ് എന്നൊരു ചോദ്യമാണ് നിലവിൽ ശക്തമാവുന്നത്. കഴിഞ്ഞ മാർച്ചിൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളാൽ അദ്ദേഹം ആശുപത്രിയിലാകുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, അദ്ദേഹം രണ്ടാഴ്ച മുമ്പ് കേരളത്തിൽ വന്നിരുന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ച് അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യമുണ്ടാകുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നേരിടുന്നുണ്ട് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റിൽ ഉപപ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും ദേവിലാലിനെ പുറത്താക്കാൻ പ്രധാനമന്ത്രി വി പി സിംഗ് തീരുമാനിച്ചപ്പോൾ അന്ന് സഹമന്ത്രിയായിരുന്ന ധൻഖർ രാജിവെച്ചിരുന്നു. ജനതാദൾ അധ്യക്ഷനായിരുന്ന എസ് ആർ ബൊമ്മയ്ക്കാണ് രാജിക്കത്തന്ന് നൽകിയത്. പക്ഷേ പിറ്റേന്ന് രാജി പിൻവലിക്കുകയും ചെയ്തു. എന്തായാലും ഇപ്പോഴത്തെ ഈ രാജി ബി ജെ പിക്ക് തിരിച്ചടിയാണോ അല്ലയോ, അതൊരു ചോദ്യം തന്നെയാണ്. നേരത്തെ വാജ്പേയി സർക്കാരിന്റെ കാലത്ത് ഉപരാഷ്ട്രപതിയായ ഭൈറോൺ സിംഗ് ഷെഖാവത്ത് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടപ്പോൾ കാലാവധി തികയാൻ കാത്തുനിൽക്കാതെ രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്നുള്ള രാജി പോലെ അപ്രതീക്ഷിത വഴിത്തിരിവുകൾ നിറഞ്ഞതായിരുന്നു ജഗ്ദീപ് ധൻഖറുടെ ജീവിതവും. എന്തായാലും അദ്ദേഹം രാജിവെച്ചതിനു പിന്നാലെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നൊരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത വ്യക്തിയെ കണ്ടെത്താനായി, ഉപരാഷ്ട്രപതിയെ കണ്ടെത്താനായിട്ട് ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിക്കായി എൻ ഡി എ ചർച്ച തുടങ്ങിയതായി വിവരം. വർഷകാല സമ്മേളനത്തിൽ തന്നെ പുതിയ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുക എന്ന നീക്കമാണ് ഉണ്ടാവുക. ശശി തരൂർ എം പി, മുൻ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുൻ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള തുടങ്ങിയവരെ ഈ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ട്. നിലവിൽ കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുകയാണ് ശശി തരൂർ. നമുക്കറിയാവുന്നതുപോലെ അദ്ദേഹത്തിൻ്റെ ഒരു ആവശ്യം, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, അതായത് തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കാണാൻ ഇത്രയും പേർ ആഗ്രഹിക്കുന്നു എന്ന ഒരു കണക്കൊക്കെ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുവരുന്നു. കോൺഗ്രസ് നേതൃത്വവുമായി അദ്ദേഹം ഇടഞ്ഞു നിൽക്കുന്നു. മാത്രമല്ല, പാകിസ്ഥാന്റെ ക്രൂരതകളെ വിവരിക്കാൻ ലോകരാജ്യങ്ങളിലേക്ക് പോയ ഇന്ത്യൻ സംഘത്തിൻ പ്രധാനിയായി അദ്ദേഹത്തെ പ്രധാനമന്ത്രി തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുമോ എന്ന ചോദ്യങ്ങളൊക്കെ ശക്തമായി നിലനിൽക്കുന്ന സാഹചര്യമാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ഒരു ഉപരാഷ്ട്രപതി സ്ഥാനം കൂടി ഒഴിഞ്ഞു കിടക്കുന്നത്. അവിടേക്ക് ശശി തരൂരിനെ പരിഗണിക്കുമോ എന്ന ചോദ്യം ബാക്കിയാവുന്നുണ്ട്. മുൻതൂക്കമുണ്ട് എന്നാണ് സൂചന. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് എന്തായാലും ജഗ്ദീപ് ധൻഖർ ആ സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. ഒരുപാട് ചോദ്യങ്ങൾ പിന്നാലെ ഉയരുന്നുണ്ട്. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് രാജിക്കത്ത് നൽകിയതെങ്കിലും വൈകിട്ട് ഏഴര വരെ ഉപരാഷ്ട്രപതി ധൻഖറും ഇതേക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല എന്നതടക്കമുള്ള ഒരു നിഗമനത്തിലാണ് ചുറ്റുമുള്ളവർ ആയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഭരണപ്രതിപക്ഷ എം പിമാർ പങ്കെടുക്കുന്ന കാര്യോപദേശക സമിതി യോഗം അദ്ദേഹം നിശ്ചയിച്ചിരുന്നതാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം വൈകുന്നേരം രാജ്യസഭയിൽ സംസാരിക്കുമ്പോൾ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരായ കുറ്റവിചാരണ പ്രമേയത്തിലെ വിശദാംശങ്ങൾ പരിശോധിച്ച് താൻ തന്നെ സഭയെ അറിയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞതാണ്. എന്നിട്ടാണ് പെട്ടെന്ന് ആരോഗ്യ കാരണങ്ങളുടെ പുറത്ത് രാജിയിലേക്ക് നയിക്കപ്പെട്ടിരിക്കുന്നത്. ഈ എന്തായാലും ധൻഖറുമായി കഴിഞ്ഞ ദിവസം വൈകിട്ട് നടത്തിയ കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പങ്കുവച്ചിരുന്നു.
ഞെട്ടിപ്പിക്കുന്ന രാജി എന്നായിരുന്നു ജയറാം രമേശിന്റെ പ്രതികരണം. വൈകിട്ട് അഞ്ചു വരെ താനടക്കമുള്ള എം പിമാർ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. പുറത്തുവരുന്ന വിവരങ്ങൾക്കപ്പുറം കാരണം രാജിക്ക് പിന്നിലുണ്ട്. തീരുമാനം ധൻഖർ പുനഃപരിശോധിക്കുമെന്നാണ് കരുതുന്നത്. ഇതിന് പ്രധാനമന്ത്രി അദ്ദേഹത്തെ പ്രേരിപ്പിക്കുമെന്ന് വിശ്വസിക്കുന്നുവെന്നും ജയറാം രമേശ് പ്രതികരിക്കുകയുണ്ടായി. സ്വകാര്യ സംഘടനയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ ധൻഖർ രാജസ്ഥാനിലെത്തുമെന്ന് കഴിഞ്ഞ ദിവസം ഉപരാഷ്ട്രപതിയുടെ ഓഫീസ് അറിയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു രാജി, അതുപോലെ തന്നെ പെട്ടെന്നൊരു രാജി എന്തിന് എന്ന ചോദ്യമൊക്കെ ശക്തമാകുന്നുണ്ട്. ഉപരാഷ്ട്രപതിയുടെ രാജി അക്ഷരാർത്ഥത്തിൽ നടുക്കിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മെയ് പതിനെട്ടിന് രാജസ്ഥാനിലെ ജുൻജുനു ജില്ലയിലെ കുഗ്രാമമായ കിർത്തായിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ഫുൾ മെറിറ്റ് സ്കോളർഷിപ്പിൽ സൈനിക സ്കൂളിൽ പ്രവേശനം, ഭൗതിക ശാസ്ത്രത്തിൽ ബിരുദം, നിയമബിരുദം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ രാജസ്ഥാൻ ബാർ കൗൺസിൽ അഭിഭാഷകൻ. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പ്രാക്ടീസ് വ്യാപിപ്പിക്കവെയാണ് ഹരിയാനയിലെ കർഷക നേതാവ് ചൗധരി ദേവിലാലിന്റെ വിളി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഡൽഹി ബോട്ട് ക്ലബ്ബിൽ ദേവിലാൽ പ്രതിപക്ഷ കക്ഷികളുടെ വൻ റാലി സംഘടിപ്പിച്ചിരുന്നു. ജാട്ട് വിഭാഗത്തിന്റെ ആവേശമായിരുന്ന ദേവിലാലിന്റെ വിളി ധൻഖറിന് അവഗണിക്കാനായില്ല. ഇത്തരത്തിൽ സംഘർഷഭരിതമായ ഒരു രാഷ്ട്രീയ ജീവിതമായിരുന്നു അദ്ദേഹം നയിച്ചത്. അതിനിടയിലാണ് ഇപ്പോൾ ഇതാ അദ്ദേഹം ഒരു പെട്ടെന്ന് അപ്രതീക്ഷിതമായ ഒരു രാജി പ്രഖ്യാപിക്കുന്നു. അത് ബി ജെ പിയെ അത് ബി ജെ പിക്ക് തിരിച്ചടിയാണോ എന്ന കാര്യത്തിലൊന്നും സംശയമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഈ ഒരു രാജി അത് ആരോഗ്യ കാരണങ്ങളെന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ പോലും അതല്ല, മറിച്ച് അതിനപ്പുറത്തേക്ക് എന്തോ കാരണങ്ങളുണ്ട് എന്നതടക്കമുള്ള ഒരു നിഗമനം തന്നെയാണ് രാഷ്ട്രീയ പ്രമുഖർക്ക് പങ്കുവയ്ക്കാനുള്ളത്. ന്യൂസ് ഡെസ്ക് malayalivartha.